യദു, പശ്ചിമേഷ്യ യുദ്ധഭീതിയിലെന്ന് കുറച്ച് ദിവസങ്ങളായി പല പലപ്പോഴും നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പോൾ പശ്ചിമേഷ്യ വളരെ വലിയൊരു യുദ്ധഭീതിയിൽ തന്നെയാണ് എന്ന രീതിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപ് അമേരിക്കയാണെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ യുദ്ധ കപ്പലും അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സാഹചര്യങ്ങളെല്ലാം വളരെ അനുകൂലമല്ലാത്ത സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇത്തരത്തിലൊരു യുദ്ധം നടന്നാൽ സാമ്പത്തിക മേഖലയിൽ തന്നെ, ആഗോള സാമ്പത്തിക മേഖലയിൽ തന്നെ വലിയൊരു പ്രശ്നത്തിലേക്കൊക്കെ നയിക്കാവുന്ന സാഹചര്യമാണ്. അപ്പോൾ അമേരിക്ക പറയുന്നത് ചർച്ച നടത്താം, ചർച്ച നടത്തിയാൽ നമുക്ക് പരിഹരിക്കാമെന്നാണ്. പക്ഷേ ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാണ്, ആണവ പരീക്ഷണം അല്ലെങ്കിൽ ആണവായുധമാകരുത് എന്നൊരു കണ്ടീഷൻ മാത്രം അംഗീകരിക്കാൻ സാധിക്കില്ല, അതെന്തൊക്കെ പറഞ്ഞാലും അംഗീകരിക്കാൻ സാധിക്കില്ല.
അതെ,
ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ചർച്ചയുടെ മറവിൽ യുദ്ധത്തിന് അല്ലെങ്കിൽ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതി ഉണ്ടെങ്കിൽ അത് നിർത്തിവെച്ചോളൂ എന്നാണ് പറയുന്നത്. അപ്പം പക്ഷേ അമേരിക്കയോട് ചേർന്ന് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും അമേരിക്കയോട് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ സേനയെ, സായു നാവികസേനയും സായുധ സേനയും ഒക്കെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് അവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇറാനെ പ്രതിരോധത്തിലാക്കാനുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇറാൻ ശക്തമായി പറയുന്നത് ഇറാന്റെ എതിരായിട്ട് ഒരു ഒരു ചുവട് അമേരിക്ക മുന്നോട്ട് വെച്ചാൽ ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് അവസാന ഒരു കൂടി ടെലിവിഷൻ അഭിമുഖത്തിൽ പോലും അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് എന്തൊക്കെ സംഭവിച്ചാലും തങ്ങൾ പ്രതിരോധിക്കും എന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. നൂറോളം പുതിയ മിസൈലുകൾ വാങ്ങാനുള്ള പദ്ധതിയും നടപ്പിലാവുന്നുണ്ട് ഇപ്പോൾ ഇറാന്. അപ്പോൾ ഇത്തരത്തിലെല്ലാം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇറാൻ ഒട്ടും പിന്നോക്ക് പിന്നോട്ട് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു, ആരാണ് ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത്, ആരാണ് തോറ്റു നിൽക്കുന്നത്, അങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റുമോ ഈ ഒരു സാഹചര്യത്തിൽ?
ഇത് തീർച്ചയായിട്ടും വിലയിരുത്തേണ്ട ഘട്ടം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ യുദ്ധം എന്നുള്ളത് ഇറാൻ്റെ ആവശ്യമായിരുന്നില്ല. ഇറാൻ പ്രകോപിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ഇറാൻ അങ്ങോട്ട് പോയി വെല്ലുവിളിച്ചിട്ടോ അല്ല ഈ യുദ്ധ സാഹചര്യം പോലും ഉണ്ടായത്. അത് ഇസ്രായേലിൻ്റെ ഇടപെടലിനെ തുടർന്നാണ്. അമേരിക്കയാണ് അങ്ങോട്ട് പോയി ഇറാനെ വെല്ലുവിളിച്ച് ഇപ്പോൾ തകർത്ത് കളയുമെന്ന ഭീതി പശ്ചിമേഷ്യയിലെമ്പാടും കൊണ്ടുവന്നത്. ശരിക്കും അങ്ങനെ ഒരു നീക്കത്തിൻ്റെ യാതൊരു ആവശ്യവും നിലനിൽക്കുന്നില്ല. കാരണം എന്താണ്? ഇറാൻ അവരുടെ പരമാധികാരത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് ആണവ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് ആണവായുധം വേണ്ട, ഞങ്ങളുടെ രാജ്യത്തെ ഊർജ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ആണവ പരീക്ഷണം നടക്കുന്നത്, അതും കൃത്യമായ നിയമപ്രകാരമാണ് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കൃത്യമായി ഇറാൻ പറഞ്ഞിട്ടും അമേരിക്കയ്ക്ക് അത് മനസ്സിലാകുന്നില്ല.
അതെ, ചെയ്യുന്നത്
പിന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കരുത്, പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കരുത് എന്ന് ഇറാനോട് പറയാൻ എന്ത് അധികാരമാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കുമുള്ളത്? അമേരിക്ക ആണവ രാജ്യമാണ്. എന്നിട്ടും അവര് ഇസ്രായേൽ ആണവരാജ്യമാകരുത്, ആണവശക്തി ലോകത്തിൽ അപകടമാണ് എന്ന മട്ടിൽ ഇരട്ടത്താപ്പിൽ നിന്ന് സംസാരിക്കുകയാണ്.
ഇറാൻ.
ഇപ്പൊ ഇവിടെ ആര് ജയിച്ചു ആര് തോറ്റു എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും, ഇറാൻ തന്നെയാണ് ജയിച്ചു നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇറാനിലേക്ക് പത്ത് പ- പത്ത് ഇന്റലിജൻസ് ഏജൻസികളുടെ പ- ആളുകൾ, അതായത് ആ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മൊസാദ് പോലെയുള്ള ചാര സംഘടനകളുടെ പത്ത്, അങ്ങനെ പത്ത് ഏജൻസികൾ റിക്രൂട്ട് ചെയ്തിട്ടുള്ള വിദേശ പരിശീലനം സിദ്ധിച്ച ചാരന്മാരെയാണ് ഇറാനിലേക്ക് അമേരിക്ക ഇസ്രായേലും കൂടി പറഞ്ഞു വിട്ടതെന്നാണ് I R G C കണ്ടെത്തിയത്. ഈ കണ്ടെത്തലിന് പിന്നാലെ I R G സിയെ യൂറോപ്യൻ യൂണിയൻ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ, Iran Islamic Revolutionary Guard Corps എന്ന് പറയുന്ന ആ, ഇറാന്റെ ഔദ്യോഗിക സൈനിക വിഭാഗമല്ലാത്ത, എന്നാൽ ഇറാന്റെ സൈനിക വിഭാഗമായി തന്നെ പ്രവർത്തിക്കുന്ന ആ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പരമാധികാരം നിലനിർത്താനും വേണ്ടി ആ, മുന്നോട്ട് പോകുന്ന ഒരു സൈനിക വിഭാഗത്തെയാണ് ആ, യൂറോപ്യൻ യൂണിയൻ ഈ ചാരപ്രവൃത്തി കണ്ടെത്തിയതിന് പിന്നാലെ ഇവരെ നോക്കിയിട്ട് ഒരു ഭീകര സംഘടനയാണ് എന്ന് പറയുന്നത്, ആ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ്.
ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയും.
അപ്പൊ ഇറാനെതിരെ പല വഴിക്കുള്ള ആക്രമണം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഈ പറയുന്ന അന്താരാഷ്ട്ര പരിശീലനം സിദ്ധിച്ച ചാരന്മാരെ കൊണ്ടുവന്ന് അവിടെ ഒരു വലിയ ആഭ്യന്തര കലാപം ഉണ്ടാക്കി ആ നാട് മുടിക്കാൻ വേണ്ടി ഏഹ്, സകലമാന ഫണ്ടിങ്ങും സാങ്കേതിക വിദ്യയും എല്ലാം കൊടുത്ത് ഒരു വലിയ നീക്കം നടന്നിട്ടും ഇറാന് ഇറാനെ വീഴ്ത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേറെ ഏതെങ്കിലും രാജ്യമാണെങ്കിൽ ഇപ്പോൾ തകർന്നു തരിപ്പണമാകേണ്ട സാഹ സമയം കഴിഞ്ഞു. ഇപ്പൊ നോക്കുക, നമ്മൾ ഈ ലോകത്ത് കാണുന്ന ജൻസി കലാപം അല്ലെങ്കിൽ ആ, മുല്ലപ്പൂ വിപ്ലവം പോലെയുള്ള ഇസ്ലാമിക് റവല്യൂഷനൊക്കെയുള്ള ആ, പലതരത്തിലുള്ള ജനകീയ പോരാട്ടങ്ങൾ പല ഭരണകൂടങ്ങളെയും താഴെ വീഴ്ത്തിയിട്ടുണ്ട്. ആ ഭരണകൂടങ്ങളിലൊക്കെ അല്ലെങ്കിൽ ആ കാലഘട്ടങ്ങളിലൊക്കെ ഇത്തരം ജനകീയ പ്രക്ഷോഭങ്ങൾ വിജയിച്ച ചരിത്രമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നോക്കുക, നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ പോലും അവിടുത്തെ ഭരണകൂടത്തെ താഴെ ഇറക്കാനും മുന്നോട്ട് പോകാനും അവിടെ കഴിഞ്ഞു ഈ ജൻസി കലാപകാരികൾക്ക്, അല്ലെങ്കിൽ അഹ് ജനങ്ങൾ കലാപത്തിന് ഇറങ്ങിയിട്ട് ആഭ്യന്തര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അവർക്കതിന് സാധിച്ചിട്ടുണ്ട്. സിറിയയിൽ ഈ സമീപകാലത്താണ് വിമതർ ഭരണം പിടിച്ചത്. അപ്പോൾ ഇത്തരം വലിയ അപ്രതീക്ഷിതമായ മുന്നേറ്റങ്ങളൊക്കെ വരുമ്പോൾ ഭരണകൂടം താഴെ വീഴുന്ന പതിവാണ് സാധാരണയുള്ളത്. പക്ഷേ ഇറാനിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. അതായത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പത്ത് മറ്റ് പത്ത് രാജ്യങ്ങളുടെയും ഒക്കെ വലിയ പിന്തുണ അമേരിക്കയ്ക്ക് അമേരിക്ക അത് ഏകോപിപ്പിച്ച് ഇറാനിലേക്ക് ഒരു വലിയ ഓപ്പറേഷൻ നടത്തിയിട്ടും അത് തകർത്ത് തരിപ്പണമാക്കാൻ ഇറാന് സാധിച്ചു. ഇറാൻ്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇവരെ കണ്ടെത്തി, അതിൽ പലരെയും ആ, തടവിലാക്കി, ഒരുപാട് പേരെ വധിച്ചു. അവിടുത്തെ ആ രാജ്യത്തെ ശിക്ഷയാണ്, ആ രാജ്യത്തിരുന്നു കൊണ്ട് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ തട്ടിക്കളയുക എന്നുള്ളത് അവരുടെ നിയമമാണ്. അപ്പോൾ അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ ഇറാൻ നടത്തി ആ ആഭ്യന്തര കലാപത്തെ പിടിച്ചു കെട്ടി. അമേരിക്കയുടെയും ആ, ഈ പറയുന്ന ഇസ്രായേലിൻ്റെയും ബുദ്ധി ആ, പ്രവർത്തിച്ചില്ല, അല്ലെങ്കിൽ അവരുടെ നീക്കം നടന്നില്ല. ശരിക്കും അവരുടെ രീതി എന്ന് പറയുന്നത്, അത് I R G C കണ്ടെത്തിയത്, ആദ്യം ആ രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുക, അത് രൂക്ഷമായിരിക്കുമ്പോൾ വിദേശ സൈനിക ഇടപെടൽ ഉണ്ടാക്കുക, അതിനുശേഷം ആഭ്യന്തരമായൊരു വലിയ പൊട്ടിത്തെറി, അതായത് ആ രാജ്യത്തെ വിഘടനവാദികൾ സ്ട്രോങ് ആയി ഭരണകൂടത്തെ ഇല്ലായ്മ ചെയ്യുന്നു. അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആയത്തുള്ള അലി ഖാംനേയി അടക്കം വധിക്കാനായിരുന്നു പദ്ധതി. അപ്പൊ അത്രയും വലിയൊരു ഓപ്പറേഷനെ അതിജീവിച്ചിട്ടാണ് ഇറാൻ ഈ നിൽപ്പ് നിൽക്കുന്നത്.
അത് വിദ്യ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്, കഴിഞ്ഞ ഒരു മാസമായിട്ട് ലോകശക്തി എന്ന് പറയുന്ന അമേരിക്ക കിടന്ന് വെല്ലുവിളിക്കുകയാണ് ഇറാനെ. ഇപ്പൊ തീർക്കും, ഇപ്പൊ തീർക്കും, നിങ്ങൾ സറണ്ടർ ആയിക്കോ, ഒപ്പിട്, കരാർ ഒപ്പിട് എന്ന്. ഇറാൻ പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ശരിക്കും ലിറ്ററലി അങ്ങനെയാണ് ഇറാൻ നിൽക്കുന്നത്. ഒന്ന് പോയടാ അവിടുന്ന് എന്ന് നമ്മൾ നാടൻ ഭാഷ പറയുന്നത് പോലെയാണ് ഇറാന്റെ സ്റ്റാൻഡ്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഇറാൻ പറയുന്നത് ഏതെങ്കിലും ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ, അതായത് ഇറാന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് ഞങ്ങൾ യുദ്ധമായിട്ട് തന്നെ പരിഗണിക്കും. യുദ്ധമായി ഞങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ അടി ടെല്ലവീവിന്റെ ഹൃദയത്തിലായിരിക്കും എന്നാണ് പറഞ്ഞത്. ടെൽ അവീവ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ തലസ്ഥാനം.
ഉം, ഉം. ഉം.
അതിന്റെ ഹൃദയഭാഗം തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാ ഇസ്രായേലിനെ നശിപ്പിച്ചു കളയുമെന്നാണ് ഇന്നലെ പറഞ്ഞത്.
അതെ
അപ്പോൾ അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞ് ഇറാൻ ഇങ്ങനെ തലയുയർത്തി കരുത്തോടു കൂടി നിൽക്കുമ്പോൾ അത് കണ്ട് ഭയന്ന് ആ വന്നിടത്ത് തന്നെ നിൽക്കുകയാണ് അമേരിക്ക. അവിടെയാണ് ഇറാന്റെ ജയമാണിതെന്ന് പറയുന്നത്. ട്രംപ് തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്. ഇതൊരു ചരിത്ര സംഭവം കൂടിയാണ്. അമേരിക്ക ഒരു രാജ്യത്തെ പിടിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാതെ പോയ ചരിത്ര സംഭവം. ആ ഇറാഖ് അധിനിവേശവും അഫ്ഗാൻ അധിനിവേശവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആ മേഖലകളിലൊക്കെ അമേരിക്ക വിചാരിച്ചതെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഗസയിലെ പലസ്തീനിലാണെങ്കിൽ പോലും അമേരിക്കയും ഇസ്രായേലും തീരുമാനിച്ചത് അതുപോലെ നടന്നു. പക്ഷെ ഇവിടെ ഇറാനെതിരെ അറബ് രാജ്യങ്ങളുടെ ജി സി സി രാജ്യങ്ങളുടെ പിന്തുണ പിന്തുണ കൊണ്ടുവരാൻ പോലും അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് അറബ് രാജ്യങ്ങൾ ഇറാനോട് മമതയൊന്നുമില്ല, വലിയ സ്നേഹമൊന്നുമില്ല, എന്നാൽ കുഴപ്പമില്ലാത്ത മട്ടിൽ പോവാണ്. സൗദിയൊക്കെ ആയിട്ട് വലിയ തർക്കമായിരുന്നു. പക്ഷേ ഈ അടുത്ത് അത് പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇറാനും സൗദിയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് ആ രാജ്യങ്ങളുടെ ഭരണ ഭരണ ഭരണകൂടങ്ങളുടെ വിഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമാണ്. അപ്പം അവർ തമ്മിൽ ഭിന്നതയുണ്ട്. അപ്പൊ ആ ഭിന്നത മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളെ മുഴുവൻ ഇറാൻ എതിരാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇറാനാണ് സർവ്വ കുഴപ്പങ്ങൾക്കും കാരണമെന്ന മട്ടിലാണ് അമേരിക്ക ഈ യുദ്ധപ്രതീതി ഉണ്ടാക്കിയത്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി ഇത് ഇറാനല്ല ഇവിടെ പ്രശ്നം. ഇറാൻ അവരുടെ പരമാധികാരത്തിൽ നിന്നുകൊണ്ട് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആയുധങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ പ്രശ്നം ആരാണ്? പ്രശ്നം അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെയാണ് അറബ് രാജ്യങ്ങൾ പറഞ്ഞത്, ജി സി സി രാജ്യങ്ങൾ പറഞ്ഞത്, ഒരു കാരണവശാലും ഞങ്ങളുടെ മണ്ണിൽ നിന്നിട്ട് നിങ്ങൾ അമേരിക്കയെ ആക്രമിക്കില്ല എന്ന്. അതും ട്രംപിന് വലിയ തിരിച്ചടിയാണ്. നമ്മളൊക്കെ പല മലയാളത്തിൽ ഇങ്ങനെ പറയില്ലേ, തോറ്റു തുന്നം പാടുക എന്ന് പറയില്ലേ, ആ തോറ്റു തുന്നം പാടുന്ന അവസ്ഥ തന്നെയാണ് ട്രംപിന് ഇപ്പം ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ
ആദ്യം U S S Abraham Lincoln കൊണ്ടുവന്നു. അത് കുറേ ദിവസം അവിടെ വെറുതെ നങ്കൂരോട്ട് കടത്തി. ഇറാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ ബാക്കി ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള മട്ടിൽ നിന്നു. അതിനുശേഷം മറ്റൊരു കപ്പൽ വരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന പത്ത് കപ്പലുകൾ, പത്ത് അമേരിക്കൻ കപ്പലുകൾ, ചെറുതും വലുതുമായിട്ടുള്ള മൊത്തം പത്ത് കപ്പലുകൾ ഇറാന്റെ തീരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കോൺവോയ് അടിസ്ഥാനത്തിൽ, ഒന്നിന് പുറകെ ഒന്നെന്ന നിലയിൽ.
അതെ. ഉം.
പക്ഷെ അപ്പോഴും ഇറാൻ പറയുന്നത് വരൂ നമുക്ക് നോക്കാം എന്നാണ്. അപ്പം അങ്ങനെ ധൈര്യത്തോടു കൂടി നെഞ്ചു വിരിച്ച് ചങ്കൂറ്റത്തോടെ അമേരിക്കയെ പോലെ ഒരു രാജ്യത്തോട്, അല്ലെങ്കിൽ ട്രംപിനെ പോലെ ഒരു കിറുക്കനായ ഭരണാധികാരിയോട് പറയണമെങ്കിൽ ഇറാൻ അത്രയും ധൈര്യമുണ്ട്, അത്രയും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്, അത്രയും വലിയൊരു ബേസ് അവർക്കുണ്ട് എന്നതിൻ്റെ ഒരു ഉദാഹരണം തന്നെയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. അപ്പോൾ അവിടെ വിജയിച്ചു നിൽക്കുന്നത് ഇറാൻ തന്നെയാണ്. മരിച്ചാലും പ്രശ്നമില്ല, രക്തസാക്ഷിത്വം ധീരതയാണ്, ഒരു വിശുദ്ധ യുദ്ധം തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന നിലയിലേക്ക് ഇറാൻ തലയുയർത്തി നിൽക്കുമ്പോൾ അമേരിക്ക അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നടുക്കടലിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇതിലും വലിയ തിരിച്ചടിയൊന്നും ട്രംപിന് ഈ സമീപകാലത്ത് കിട്ടിയിട്ടില്ല, ഇനിയോട്ട് കിട്ടാനുമില്ല. ലോകത്തിന് മുന്നിൽ ഇളിഭ്യനായി നിൽക്കുന്ന ട്രംപിനെയാണ് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇറാനെ സംബന്ധിച്ച് ഇറാൻ അങ്ങനെ ഒരു കടുത്ത നീക്കത്തിലേക്ക് പോയില്ലെങ്കിൽ ഇറാന് ഇത് വല്ലാത്ത ബുദ്ധിമുട്ടാണെന്ന്. ഈ അമേരിക്ക പറയുന്ന ഈ വെല്ലുവിളികൾ മുഴുവൻ ഇറാനെ സംബന്ധിച്ച് ഒരു വക ചൊറിച്ചിലാണ്. നമ്മുടെ ചുറ്റും വന്നിട്ട് പലരും കിടന്നിട്ട് കലപില ശബ്ദം ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ വെറുതെ കിടന്നിട്ട് ഡാ വാടാ വാടാ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥത തന്നെയാണ്. അതിൻ്റെ വേറൊരു തലമാണ് ശരിക്കും ഇറാൻ അനുഭവിക്കുന്നത്. ഈ അമേരിക്കയുടെ ചൊറിച്ചിൽ, ട്രംപിൻ്റെ ഭീഷണി, ഈ യൂറോപ്യൻ യൂണിയൻ്റെ ഇമാതിരി പരിപാടികൾ, ആഭ്യന്തര കലാപത്തിനുള്ള കുറേ എണ്ണങ്ങളുടെ ശ്രമം, ഇതൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്ന് ഇറാന് നല്ല ബോധ്യമുണ്ട്. ഇറാൻ ആ കരുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ കിടന്ന് കുറേ ഒച്ച എടുക്കുമ്പോൾ ഇറാനും മടുക്കും. അപ്പോൾ എന്നാ പിന്നെ വാ എന്ന് പറഞ്ഞിട്ട് ഇറാൻ യുദ്ധത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഹോർമൂസ് കടലിടുക്കിൽ ഇപ്പോൾ ഒരു പല ബോട്ടുകളും വിമാനങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള സൈനിക അഭ്യാസത്തിലേക്ക് ഇറാൻ പോകുന്നതായിട്ടുള്ള സൂചനകൾ പുറത്തു വരുന്നത്. ഇത് മാത്രമല്ല, ഹൂത്തികൾ ചെങ്കടൽ ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടികളിലേക്ക് പോവുകയാണ്. അതായത് അമേരിക്കൻ കപ്പലുകൾ തിരിച്ചു പോയില്ലെങ്കിൽ ഹൂത്തികൾ ചെങ്കടൽ ഉപരോധിക്കുന്ന നടപടിയുണ്ടാകും, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകുന്ന കപ്പലുകളെ ആക്രമിക്കുന്ന സമീപനമുണ്ടാകും. ഒരു പക്ഷേ ഈ പറയുന്ന യുദ്ധക്കപ്പലുകളൊക്കെ മുക്കിയാലും മതി. ഈ ഹൂത്തികളെ സംബന്ധിച്ച് അങ്ങനെ മുന്നും പിന്നും നോക്കുന്ന ആളുകളൊന്നുമല്ല. അപ്പൊ അവർ യുദ്ധം എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ പിന്നെ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
അല്ല അല്ല
എന്തായാലും ഇറാൻ ഇത്തരം ആയുധ പരിശീലനങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന പരീക്ഷണങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സൈനിക അഭ്യാസങ്ങളുമൊക്കെ ഞങ്ങളും യുദ്ധത്തിലേക്ക് തന്നെ വരികയാണ്, ഞങ്ങൾക്കൊരു ഭയവുമില്ല എന്ന് അമേരിക്കയുടെ മുഖത്ത് നോക്കി പറയുന്നതിന് തുല്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ അമേരിക്ക തോൽക്കുകയാണ് എന്ന്. കാരണം വലിയ വീരവാദം പറഞ്ഞ് വെല്ലുവിളിച്ച് ഇപ്പൊ തീർക്കുമെന്നൊരു ഒരു പ്രകമ്പനമൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് യുദ്ധത്തിന് പോയിട്ട് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ നിന്ന് കറങ്ങാണ്. ഇറാനാകട്ടെ നിങ്ങൾ തൊട്ടു നോക്കുക, അപ്പോൾ വിവരമറിയുമെന്ന് പറഞ്ഞ് മുഴുവൻ സന്നാഹങ്ങളുമായിട്ട് ഒരടി പോലും പിന്നോട്ട് വയ്ക്കാതെ, അമേരിക്ക പറഞ്ഞതുപോലെ കരാറിലൊന്നും ഒപ്പിടാൻ തയ്യാറാകാതെ, അമേരിക്ക പറയുന്ന കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാകാതെ നിൽക്കുമ്പോൾ അമേരിക്ക ഇളിഭ്യരാവുകയാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവർ പോവുകയാണ്. അത് ട്രംപിന്റെ വലിയ പരാജയമാണ്, ഒരു സംശയവും വേണ്ട വിദ്യാക്കാര്യത്തിൽ.
ഒരു ഏതോ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഈ ഒരു സമയത്ത് റഷ്യ മധ്യസ്ഥം വഹിക്കാമെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്കും ഇറാനും നടുക്ക് നിന്ന് റഷ്യ പ്രവർത്തിക്കാം, റഷ്യ ഇവർ രണ്ടുപേരുടെയും ചർച്ചയ്ക്ക് ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കാമെന്ന് റഷ്യ ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രംപ് ഇതിനെ എത്രമാത്രം അനുകൂലിക്കാനാണ് സാധ്യത?
അല്ല, ട്രംപിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് തടി കഴിച്ചിലാക്കണമെന്ന ചിന്ത തന്നെയാണ്. ഈ യുദ്ധ സാഹചര്യം ഒന്ന് ഒഴിവായി എത്രയും പെട്ടെന്ന് തിരിച്ച് ഈ കപ്പലൊക്കെ കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ട്രംപിൻ്റെ ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പലുകളൊക്കെ തകർന്നാൽ വലിയ നഷ്ടം സാമ്പത്തികമായി അമേരിക്കയ്ക്ക് ഉണ്ടാകും എന്ന് മാത്രമല്ല അമേരിക്കയുടെ പ്രസ്റ്റീജ് ഉൽപ്പന്നങ്ങളാണിതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊക്കെ കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷേ ഇറാനെ ഭയന്ന് അല്ലാതെ അല്ലെങ്കിൽ ഏകപക്ഷീയമായി ട്രംപ് വാടാ മക്കളെ തിരിച്ചു പോകാമെന്ന് പറഞ്ഞാൽ അത് ഇറാൻ ആഘോഷമാക്കും, ഇറാൻ്റെ വിജയമായിട്ട് അത് വ്യാഖ്യാനിക്കപ്പെടും, തങ്ങളുടെ പരാജയമായിട്ടും ഭയമായിട്ടും ലോകം അതിനെ വിലയിരുത്തും. അതുകൊണ്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കി മറ്റ് രാജ്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പോകുന്നു, അല്ലെങ്കിൽ ഇറാൻ കരാറിൽ ഒപ്പിട്ടത് കൊണ്ട് ഞാൻ പോകുന്നു, എൻ്റെ ഭീഷണി ഫലിച്ചതുകൊണ്ട് അല്ലെങ്കിൽ അത് കൊള്ളേണ്ടിടത്ത് കൊണ്ടതുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത് എന്ന രീതിയിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ റഷ്യ വരുമ്പോൾ അല്ലെങ്കിൽ റഷ്യ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നൊക്കെ പറയുമ്പോൾ ട്രംപ് പറയും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കണം, ഞാൻ പറയുന്നത് നടക്കണമെന്ന് പറയുന്നു. അതോടുകൂടി റഷ്യ വിട്ടു. ഇപ്പൊ സൗദിയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. Saudi Arabia G C C രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് റഷ്യയിലേക്ക്, ക്ഷമിക്കണം, ഇറാനുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കി ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഒരു യുദ്ധം തുടങ്ങിയാൽ ഇറാൻ എന്താണ് ചെയ്യുക എന്നുള്ളത് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ നാശനഷ്ടം, അത് സാമ്പത്തികമായിട്ടും അല്ലാതെയും ഭൂമിശാസ്ത്രപരമായിട്ടൊക്കെ പല വിധത്തിലുള്ള നഷ്ടങ്ങൾ ഈ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വേണ്ട, ഇങ്ങനെ യുദ്ധം നടത്തണ്ട എന്ന നിലയിലേക്കാണ് അവരും പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം സൗദി ശക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവരാൻ സൗദി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്ക അപ്പോഴും പറയുന്നത് ട്രംപ് പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കണം, ഞങ്ങളുടെ കരാറിൽ, ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കരാറിൽ ഇറാൻ ഒപ്പിടണമെന്നാണ്. പക്ഷേ ഇറാൻ പറയുന്നത് ഞങ്ങൾ കരാറിൽ ഒപ്പിടാൻ തയ്യാറാണ്, പക്ഷേ അത് ഒരിക്കലും നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രണ്ടുപേർക്കും ഗുണമുണ്ടാകുന്ന രീതിയിൽ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആണവ പരീക്ഷണം തുടരാൻ കഴിയുന്ന രീതിയിൽ ഒരു കരാർ, ഞങ്ങൾ ആ കരാറിൽ എഴുതി ഒപ്പിട്ട് തരാം, ഞങ്ങൾക്ക് ആണവായുധമില്ല, ഞങ്ങൾക്കത് വേണ്ട, പക്ഷേ ഞങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഞങ്ങൾക്ക് ആ ആണവ പരീക്ഷണം നടത്തിയേ പറ്റൂ, ഞങ്ങളുടെ പരമാധികാരത്തിൽ നിങ്ങൾ കൈകടത്തരുത്, അതുപോലെ തന്നെ ഞങ്ങളുടെ ആയുധങ്ങൾ, ആഭ്യന്തര സുരക്ഷ, ഇതൊക്കെ ഞങ്ങളുടെ മാത്രം വിഷയമാണ്, അതിൽ നിങ്ങൾ കൈകടത്തരുത്. അങ്ങനെ ഒരു ഫെയർ ഡീലാണെങ്കിൽ ഞങ്ങളും തയ്യാറാണെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ട്രംപിന് അയാൾ പറയുന്നതെല്ലാം അതുപോലെ നടക്കണം. ആ പിടിവാശിയുമായിട്ട് പോയി കഴിഞ്ഞാൽ ഇത് വലിയ ദുരന്തമാവുക അമേരിക്കയ്ക്ക് തന്നെയായിരിക്കും അധികം വൈകാതെ. ട്രംപ് കനത്ത തിരിച്ചടി വാങ്ങിയ ഒരു പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വരെ ഇറങ്ങിപ്പോകേണ്ട ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തും. അതിലേക്കുള്ള നീക്കങ്ങളാണിപ്പോൾ കണ്ട് കണ്ടു തുടങ്ങിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം.